ഒരു സത്യം പറയുകയാണെങ്കിൽ ഇപ്പം ഏതാണ്ട് നാനൂറോളം പടമായി. ഇത്രയും പടങ്ങളിൽ വെച്ച് ഞാൻ എഴുതിയതിൽ ഏറ്റവും നല്ല പാട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു സംശയം വേണ്ട തന്നെ. പക്ഷെ അത് പുറത്തു വന്നില്ല, പടം പുറത്തു വന്നില്ല. എങ്കിലും പടം പുറത്തു വന്നില്ലെങ്കിലും ഇന്ന് ഇത് അറിഞ്ഞൂടാത്ത ആരുമില്ല ഈ പാട്ട് കേൾക്കാത്ത, ഭൂലോകം മുഴുവൻ കറങ്ങി. അതിൻ്റെ സൃഷ്ടികർത്താവ് എന്ന ക്രെഡിറ്റ് എനിക്ക് കിട്ടുന്നതിനോടൊപ്പം തന്നെ അതിനെ ഇത്ര മനോഹരമായിട്ട് അതിന് സംഗീതം കൊടുത്ത ജയവിജയന്മാരിൽ ജയപ്പോടുണ്ട്. അത് ഞങ്ങളൊരു വല്ലാത്ത കൂട്ടുകെട്ടായിരുന്നു അത്. കാരണം എൻ്റെ സിനിമാ ജീവിതത്തിൽ സിനിമയ്ക്ക് തുടക്കം കുറിക്കുന്ന, പാട്ടിൻ്റെ തുടക്കം കുറിക്കുന്നത് ജയവിജയന്മാരാണ്. അത് ഭക്തിഗാനത്തിലൂടെയാണെങ്കിലും സിനിമാ ഗാനത്തിലൂടെയാണെങ്കിലും. ആദ്യത്തെ ആ സിനിമാ ഗാനവും പുറത്തു വന്നില്ല, പക്ഷേ ഇപ്പോഴും അതും പ്രസിദ്ധമാണ്. അതിൻ്റെ ഒരു സി ഡി പോലും കിട്ടാനില്ല, ഒന്നുമില്ല, എന്നാൽ തന്നെ അത് പ്രസിദ്ധമാണ്. ഈ പാട്ടിൻ്റെ രചനയ്ക്ക് ഞാൻ ശ്രമിച്ചത് വാസ്തവത്തിൽ ഇത് ഒരു പടത്തിന് വേണ്ടിയോ അങ്ങനെയൊന്നും എഴുതിയതല്ല. എൻ്റെ ഞാൻ എഴുതി വച്ചിരുന്നത് കണ്ട് ഇവരെടുത്ത് ട്യൂൺ ചെയ്ത് അങ്ങനെ ഇറക്കിയതാണ്. ഒരു രസകരമായ സംഭവങ്ങളാണ് അതൊക്കെ. ഞാൻ ഈ പിന്നെ അന്ന് വെറുതെ ഇരിക്കുന്ന കാലമല്ലേ, അപ്പോൾ നമ്മുടെ നാലാങ്കൽ കൃഷ്ണപിള്ള സാറിൻ്റെ മഹാക്ഷേത്രങ്ങൾക്ക് മുമ്പിൽ എന്ന പുസ്തകം അത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് ഒരുപാട് പാട്ടുകൾ എഴുതിയ ഇത് വെച്ചുകൊണ്ട് അതിൽ പിന്നെ ഉള്ള ആ ഇതെടുത്ത് എന്നാൽ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഇങ്ങനൊന്നായാൽ എന്താ എന്നൊന്ന് വെറുതെ ചിന്തിച്ച് കൃഷ്ണപിള്ള സാർ തന്നെ പറഞ്ഞു അവസാനം, എന്നെക്കാളും കവിച്ചു, അദ്ദേഹത്തിനേക്കാൾ ഞാൻ കവിച്ചു വെച്ചു ആയിരിക്കാം, എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഉണ്ടാക്കി വെറുതെ എഴുതിയ ഒരു പുസ്തകത്തിനകത്ത് എന്തിനാണെന്ന് എനിക്കറിയില്ല വെച്ചിരുന്നു. ഇദ്ദേഹം ഇവർ വന്ന് കണ്ടുപിടിച്ച് ഇവരെടുത്ത് പിന്നെ മ്യൂ ട്യൂൺ ചെയ്ത് മ്യൂ ട്യൂൺ ചെയ്തപ്പോൾ എനിക്ക് തോന്നി അത് ഗംഭീരമാണല്ലോ സാധനം. പക്ഷേ ഇത് കെ എസ് ഗോപാലകൃഷ്ണൻ്റെ തെരുവുഗീതം എന്നുള്ള പടത്തിൽ ചേർത്ത് കഴിഞ്ഞു, ചേർത്ത് റെക്കോർഡ് ചെയ്തു. പട്ടം സദൻ അതിനകത്ത് വയറ്റത്തടിച്ചു. അതൊക്കെ മറക്കാൻ ഒക്കില്ല ഒന്നും. ഇന്ന് പട്ടം സദൻ ഇല്ല. അത് അതെന്താ പറയുക, ഹൃദയം ഇപ്പോഴും ദേവാലയമായി തന്നെ ഇരിക്കുന്നു.
അല്ല, ഇതിൻ്റെ ഇതെങ്ങനെ ഈ പാട്ട് നമുക്ക് ട്യൂൺ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിന് കഥയുണ്ട്, ചെറിയൊരു കഥ, അതും കൂടെ പറയാം. ബിച്ചു തിരുമല ഈ പാട്ടുകളൊക്കെ ഇത് ധാരാളം കവിതയുണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലെല്ലാം കവിതയുണ്ട്, ഒരുപാട് കവിതകളുണ്ട്. പക്ഷേ ഇതൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. പക്ഷേ ഒരിക്കൽ ഞങ്ങളുടെ റൂമിൽ വന്നപ്പോഴത്തേനാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള കവിതകൾ എഴുതിയിട്ടുള്ളത് കണ്ടത്. അത് ചരിത്രം പിന്നെ പറയാം. പക്ഷേ ഈ പാട്ടിൻ്റെ ഈ പാട്ട് എങ്ങനെ വന്നു എന്ന് പറയാം.
അപ്പോൾ ഞങ്ങൾ ഈ ചലച്ചിത്രങ്ങളിൽ പാട്ടുകൾ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ഷൻ എങ്ങനെയെങ്കിലും കിട്ടണം, അതിനൊക്കെ പരിശ്രമിച്ചുകൊണ്ട് നടക്കുന്ന കാലത്ത് എനിക്ക് ഞങ്ങൾക്ക് ഈ ബാലചന്ദ്ര മേനോൻ, അതുപോലെ K L S K S Gopalakrishnan, ഇവരെല്ലാം നല്ല പരിചയമാണ്. മാധവൻ നായർ കോളനിയിലായിരുന്നു ഇവരെല്ലാവരും താമസിച്ചിരുന്നത്. അങ്ങനെ ഇവരെല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞാണ് ഈ സംഭവം വരുന്നത്, ഇങ്ങനെ ഒരു പടം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ജയവിജയ നിങ്ങളെന്നാ അതിനകത്ത് സംഗീത സംവിധാനം ചെയ്യുക, ബിജു തിരുമലയാണ് പാട്ടെഴുതുന്നത് എന്നും പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അന്നത്തെ പേര് ബിജു തിരുമല എന്നല്ലായിരുന്നു, ശിവശങ്കരൻ എന്നായിരുന്നു, ശിവശങ്കരൻ എന്നായിരുന്നു. അതെ. അപ്പോൾ ആ ശിവശങ്കരൻ നായർ എഴുതിയ പാട്ടാണ് പ്രഗത്ഭമായ വലിയൊരു സോങ്ങായിട്ട് മാറിയത്. അപ്പോൾ കെ എസ് ഗോപാലകൃഷ്ണൻ്റെ അവിടെ ഇരുന്ന് ഞങ്ങളിതിൻ്റെ കവിത അദ്ദേഹം വായിച്ച് കേൾപ്പിച്ചു. കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ അനിയനും കൂടെ ഉണ്ട് എൻ്റെ, അപ്പോൾ അനിയനും ഞാനും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെയാണ് ഇതൊരു ശിവരഞ്ജിനി രാഗത്തിൽ നമുക്ക് തുടങ്ങാം. ഞങ്ങൾ രണ്ടും കൂടെ രഹസ്യമായിട്ട് ഒരാലോചന നടത്തി. അങ്ങനെ ആലോചിച്ചപ്പോഴത്തേന് അതിൻ്റെ ആ വരികൾ കിട്ടി. അപ്പം ഹൃദയം ദേവാലയം എന്നിങ്ങനെ മൂളി. അപ്പം ബിജു ഇത് കേട്ടപ്പോൾ ആ അത് തന്നെ, അത് തന്നെയാണ് ട്യൂണ്, അതാണ് ട്യൂണ്, അതാണ് അതാ വരേണ്ടത് എന്ന് ഇദ്ദേഹത്തിന് വളരെ ആഹ്ലാദമായി. അപ്പോൾ തന്നെ കെ എസ് ഗോപാലകൃഷ്ണൻ പറയും, നമുക്ക് ഇവിടെ ഇരുന്ന് ട്യൂൺ ചെയ്യേണ്ട, നമുക്ക് വുഡ്ലാൻഡ്സിൽ പോകാം എന്ന് പറഞ്ഞ് റോയപ്പേട്ട വുഡ്ലാൻഡ്സിൽ പോയി. അങ്ങനെ അവിടെ ഇരുന്നാണ് ഈ പാട്ട് വാസ്തവത്തിൽ കംപ്ലീറ്റ് മുഴുവനും ട്യൂൺ ചെയ്ത് തീർക്കുന്നത്.
ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവ ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവ ഹൃദയം ദേവാലയം. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്ന് കഥകളിയാടാറുണ്ടിവിടെ. ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ. മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം മാനവ ഹൃദയം ദേവാലയം. വിഗ്രഹമില്ലാതെ പുണ്യാഹമില്ലാതെ അഭിഷേകം കഴിക്കാറുണ്ടിവിടെ. ദുഃഖങ്ങൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ. മേൽശാന്തിയില്ലാതെ മന്ത്രങ്ങൾ ചൊല്ലാതെ കലശങ്ങളാടാറുണ്ടിവിടെ. ഓർമ്മകൾ ശിവേലി തൂകാറുണ്ടിവിടെ. നടപ്പന്തലില്ലാത്ത തിടപ്പള്ളിയില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം മാനവ ഹൃദയം ദേവാലയം. പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവ ഹൃദയം ദേവാലയം.